പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനാഘോഷമായ തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് ക്യാമ്പയിന്റെ ഭാഗമായി വളാഞ്ചേരി സോൺ സംഘടിപ്പിക്കുന്ന സ്നേഹലോകം പ്രോഗ്രാമുകൾക്ക് നാളെ വലിയകുന്നിൽ തുടക്കമാകും. പതിനഞ്ച് കേന്ദ്രങ്ങളിൽ നിന്നും പുറപ്പെടുന്ന പതാക ജാഥകൾ കോട്ടപ്പുറം സാദാത്ത് മഖാമിൽ സംഗമിക്കും. പ്രോഗ്രാം ചെയർമാൻ സയ്യിദ് സലാഹുദ്ദീൻ സഖാഫിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സിയാറത്തിനു ശേഷം സമ്മേളന നഗരിയിൽ പതാക ഉയർത്തൽ ചടങ്ങ് നടക്കും. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമാകും. കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷനും പ്രമുഖ ഗ്രന്ഥകർത്താവുമായ സയ്യിദ് സലാഹുദ്ദീൻ ബുഖാരി കൂരിയാട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രവാചകന്റെ ജീവിതത്തിലെ വിവിധ വശങ്ങൾ, മധ്യമ നിലപാടിന്റെ സൗന്ദര്യം, പ്രവാചകന്റെ കർമ്മഭൂമിക, നബി സ്നേഹത്തിന്റെ മധുരം, ഉസ്വത്തുൽ ഹസന, പൂർണ്ണതയുടെ മനുഷ്യകാവ്യം, സ്നേഹസന്ദേശം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയായിരിക്കും.
പത്ത് പഞ്ചായത്തുകളിൽ നിന്നുള്ള പ്രതിനിധികളാണ് നമ്മുടെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. അതിൻ്റെ സജ്ജീകരണങ്ങളും പ്രവർത്തനങ്ങളൊക്കെ വലിയകുന്ന് ടൗണിൽ സജീവമായി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സർക്കിൾ എസ് വൈ എസിൻ്റെ അതിൻ്റെ പ്രധാന ഘടകത്തിനും അതിൻ്റെ താഴെയുള്ള യൂണിറ്റ് ഘടകങ്ങളിലൊക്കെ ഗ്രാമങ്ങളിലൂടെയുള്ള സഞ്ചാരങ്ങളും അതുമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ വലിയ ഒരു പ്രചരണം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വലിയൊരു വിപ്ലവം നമുക്ക് ഇൻഷാ അള്ളാ വലിയകുന്ന് വെച്ച് നമുക്ക് അത് കാണാൻ പോവുകയാണ്. ആയിരത്തഞ്ഞൂറ് വർഷത്തിൻ്റെ പ്രാധാന്യത്തെ ഈ ഒരു മഹത്തായ സ്നേഹലോകത്തിലൂടെ പൊതു സമൂഹത്തിന് നമുക്ക് നൽകാൻ കഴിയും എന്ന ഒരു വിശ്വാസത്തിലാണ് നമ്മുടെ നേതൃത്വം ഇങ്ങനൊരു പ്രോഗ്രാം വെച്ചിട്ടുള്ളത്.
സമ്മേളനത്തിൽ എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരം, സംഘടനാ നേതാക്കളായ എം അബൂബക്കർ മാസ്റ്റർ പടിക്കൽ, അലി ബാഖവി ആറ്റുപുറം, M Abdul Majeed Ariyallur, Abdul Majeed Ahsani Chengani, C K M Farooq Pallikkal, C K Rashid Bukhari, Mathrubhumi senior assistant editor K C Subin എന്നിവർ വിഷയാവതരണം നടത്തും. P S K Darimi Edayur, Muneer Pazhoor, doctor Abubakar Kadampuzha, Rasheed Baqavi Kuttippuram, Abusalam Ahsani Pakarnallur, Muhammad Ali master Puramannur, P T Muhammad Aflal Kodumudi, Muneer Ahsani Vadakkumpuram, Umar Anwari, K P Shihab Sahadi, C P Kunheethu, Abdussamad P M, Salahuddin Saqafi, Abdul Wahab Saqafi തുടങ്ങിയവർ പങ്കെടുക്കും. വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അബ്ദുൾ റഷീദ് സഖാഫി റഹ്മത്താബാദ്, യൂനുസ് കെ പി എടയൂർ, ഉമർ അൻവരി പുറമണ്ണൂർ, സിദ്ദിഖ് സഖാഫി പുറമണ്ണൂർ, മുനീർ അദനി കൊടുമുടി, അബ്ദുറഹ്മാൻ കളരിക്കൽ എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Valanchery.